ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تتبعوا خطوات الشيطان، ومن يتبع خطوات الشيطان فإنه يأمر بالفحشاء والمنكر، ولولا فضل الله عليكم ورحمته ما زكى منكم من أحد أبدا، ولكن الله يزكي من يشاء والله سميع عليم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ മേഖലകളിലും പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
സഹോദരങ്ങളെ, നമുക്ക് നൽകപ്പെട്ട ഈ നൈമിഷികമായ ജീവിതം ഏറ്റവും വലിയ ഒരനുഗ്രഹമാണ്, ഒപ്പം തന്നെ വലിയ പരീക്ഷണമാണ്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങൾ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ആളുകൾ പറയും, നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഞാനാണ്. ഈ ലോകത്ത് അള്ളാഹു എന്നെ പരീക്ഷണത്തിന് മാത്രമായി സൃഷ്ടിച്ചതാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നു എന്ന് പല സുഹൃത്തുക്കളും അവരുടെ പ്രയാസങ്ങൾ കൊണ്ട് പറയുകയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആപേക്ഷികമാണ്. എന്റെ വേദന, എന്റെ സന്തോഷം, ഇതൊക്കെ എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളാണ്. എനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ ആ പരീക്ഷണങ്ങളുടെ തീവ്രത എനിക്ക് തോന്നുന്നതാണ് ഞാൻ പറയുന്നത്. എന്നാൽ മനുഷ്യജീവിതത്തിൽ 24 മണിക്കൂറും ഇടപെടാനും മനുഷ്യനെ വഴി തെറ്റിക്കാനും വേണ്ടി ഒരു സൃഷ്ടിയെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. എപ്പോഴും നമുക്ക് ഓർമ്മ ഉണ്ടാവേണ്ട കാര്യം അതാണ്. അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന്, അള്ളാഹുവിന്റെ ചിന്തയിൽ നിന്ന് മനുഷ്യനെ അകറ്റുക എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ അജണ്ട. അവൻ നമ്മുടെ ശത്രുവാണ് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. കാരണം പിശാച് ആഗ്രഹിക്കുന്നത് എന്താണ്? സത്യവിശ്വാസികളായ നല്ലവരായിട്ടുള്ള ആളുകൾ ദുർവൃത്തികളിൽ അകപ്പെട്ട് കാണാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. നല്ല മനുഷ്യന്മാർ കേടുവരിക എന്നുള്ളതാണ് അവന്റെ അജണ്ട. ചീത്തയായ ആൾ ആൾറെഡി ചീത്തയാണ്, ഇനി അവനെ ചീത്ത ആക്കേണ്ടതില്ല. അതുകൊണ്ട് വിവിധ മാർഗത്തിലുള്ള പരിശ്രമങ്ങൾ മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇബ്ലീസ് ശൈത്താൻ നടത്തും എന്ന് ഖുർആൻ പറയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഉ ഖുതുവാതിശ് ശൈത്വാൻ വമൻ യത്തബിഉ ഖുതുവാതിശ് ശൈത്വാൻ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ വലൗലാ ഫളിലുല്ലാഹി അലൈക്കും വറഹ്മതുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദാ വലാകിന്ന അല്ലാഹ യുസക്കി മൻ യശാ വല്ലാഹു സമീഉൻ അലീം. നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള സൂറത്തുൻ നൂറിലുള്ള 21-ാമത്തെ വചനമാണ് ഞാൻ ഓതിക്കേൾപ്പിച്ചത്.
വളരെ സ്നേഹത്തോടുകൂടി നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു നമ്മെ അഭിസംബോധനം ചെയ്യുകയാണ്. ഏ വിശ്വസിച്ചവരെ, വിശ്വാസികളോടുള്ള അഭിസംബോധന എന്താ അള്ളാഹ് പറയുന്നത്? നിങ്ങൾ പിശാചിന്റെ മാർഗങ്ങളെ, കാലടിപ്പാദങ്ങളെ പിൻപറ്റാൻ പാടില്ല. കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്, പിൻപറ്റിപ്പോകും. അതുകൊണ്ടാ പിൻപറ്റരുത് എന്ന് പറഞ്ഞത്. ഇനി ആരെങ്കിലും പിശാചിന്റെ കാലടികളെ, മാർഗങ്ങളെ പിൻപറ്റുന്നതായാൽ തീർച്ചയായും അവരോട് പിശാച് കൽപ്പിക്കുന്നത് നീചവൃത്തിക്കും ദുരാചാരത്തിനും വേണ്ടി. മനുഷ്യരെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ് അവന്റെ അജണ്ട. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ദുരാചാരത്തിലേക്ക്, ദുർവൃത്തിക്ക്, മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യനെ റിക്രൂട്ട് ചെയ്യുക എന്നുള്ളതാണ് പിശാചിന്റെ ഡ്യൂട്ടി. അള്ളാഹുവിന്റെ ദയയും കാരുണ്യവും നിങ്ങളിൽ ഇല്ലായിരുന്നെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദയയും കാരുണ്യവും വർഷിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരാളും തന്നെ ഒരിക്കലും പരിശുദ്ധപ്പെടുമായിരുന്നില്ല. നമ്മൾ സൂക്ഷ്മതയോടുകൂടി സംസ്കരണത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു അവന്റെ പ്രത്യേകമായ ഔദാര്യത്തിൽ നിന്ന്, കാരുണ്യത്തിൽ നിന്ന് സഹോദരങ്ങളെ നമുക്ക് നൽകുകയാണെന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ അവൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു പരിശുദ്ധപ്പെടുത്തുന്നു. അപ്പൊ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെയാണ് അള്ളാഹ് സംസ്കരിക്കുക. അള്ളാഹുവിന്റെ മശീഅത്താണ് ഇവിടെ നടപ്പിലാക്കുക. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. എന്താണ് ഈ ആയത്ത് നമ്മോട് ഉണർത്തുന്ന കാര്യം സഹോദരങ്ങളെ? പിശാചിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്ന ഒരാൾക്ക് വലിയ വിപത്ത് സംഭവിക്കും. ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വായെയും വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താണോ പിശാച് ചെയ്തത്, അത് തന്നെയാണ് മനുഷ്യ സമൂഹത്തെ ഒന്നടങ്കം വഴിതെറ്റിക്കാൻ വേണ്ടി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തെ സംഗതി മാർഗഭ്രംശം സംഭവിപ്പിക്കുക, ഹിദായത്തിൽ നിന്ന് വഴിതെറ്റിക്കുക എന്നുള്ളതാണ്, ഈമാൻ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്, അഖീദയിൽ മാലിന്യം കലർത്തുക എന്നുള്ളതാണ്. എന്തായിരിക്കും അതിന്റെ റിസൾട്ട്? നരകത്തിലേക്ക് തള്ളിവിടുക. അവൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് മുഖേന നമുക്ക് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ നരകത്തിലെത്തിപ്പെടും. പക്ഷെ ഇന്നി നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങളുടെ വ്യക്തമായ ഗുണകാംക്ഷിയാണ് എന്നാണ് അവൻ നമ്മോട് പറയാ. ഒരു തെറ്റായ കാര്യം നല്ലതായിട്ട് അവൻ തോന്നിപ്പിച്ചു തരും. അതുകൊണ്ട് വിശ്വാസം തെറ്റിപ്പിക്കുന്ന അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പിശാച് നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. വിശ്വാസികളോടാണ് ഈ പറയുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ മാലിന്യം കലർത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല ഞാനൊന്നും ശിർക്ക് ചെയ്യൂല എന്ന്. തൗഹീദുള്ള അഖീദ കറക്റ്റായ ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാനുള്ള ആ പണിയാണ് അവൻ ആദ്യം ചെയ്യുക. അതിന് കിട്ടുന്നില്ല എങ്കിൽ വേറെ പണി നോക്കും. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് നിഷ്കളങ്കമായി അനുസരണം അർപ്പിച്ചുകൊണ്ട് അവനെ ആരാധിക്കുവാനല്ലാതെ അവരോട് കൽപ്പിച്ചിട്ടില്ല. നമ്മുടെ തവക്കുൽ അള്ളാഹിനോടാണ് വേണ്ടത്, നമ്മുടെ പ്രാർത്ഥന അള്ളാഹിനോടാണ് വേണ്ടത്, നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ആവലാതികളും നമ്മൾ ബോധിപ്പിക്കേണ്ടത് അള്ളാഹിനോട് മാത്രമാണ്. എന്നാൽ ഒരുപാട് സഹോദരന്മാര് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹ് അല്ലാത്തവരിലോട്ട് വസീല തേടുന്ന ദുരന്തം നമ്മൾ നേർക്കാഴ്ചയായിട്ട് കാണുകയാണ്. ആ സഹോദരങ്ങളെങ്ങാനും തിരുത്താൻ പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് ഒരു അടുപ്പിക്കൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവരോട് ഇസ്തിഗാസ ചെയ്യുന്നത് എന്നൊരു പറയുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൽ കാണാൻ പറ്റും, അള്ളാഹുവിലേക്ക് ഒരു അടുപ്പിക്കൽ അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ അവർ ഇവരെ വിളിച്ചു തേടുന്നില്ല. ഇതേ കാര്യം തന്നെ സൂറത്ത് സുമറിൽ 2-3 ആയത്തുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതെന്തിനാ പറയുന്നത്? അള്ളാഹു ഏകനാണ്, അവൻ മാത്രമാണ് ആരാധ്യൻ, അവനോട് മാത്രമേ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും നമുക്ക് പറയാനുള്ള അധികാരമുള്ളൂ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇത്ര കൃത്യമായിട്ട് ഒരു ദിവസം എത്ര തവണയാണ് നാം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത്? ഞാൻ സഹായം ചോദിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്റെ രക്ഷിതാവായ അള്ളാഹിനോട് മാത്രമാണ്. പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന മാർഗങ്ങൾ എന്താണ്? ഒന്ന്, മോശപ്പെട്ട ചിന്തകൾ, മോശപ്പെട്ട ആഗ്രഹങ്ങൾ, സംശയങ്ങൾ വിശ്വാസിയുടെ മനസ്സിലിട്ട് തരിക. വേണ്ടാത്ത ദുഷിച്ചതായിട്ടുള്ള ചിന്ത, ബാഡ് തോട്ട്സ് എന്ന് നമ്മൾ പറയും, മോശപ്പെട്ട ചിന്ത, വൃത്തികെട്ട ചിന്ത. ആ ചിന്ത വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പൈശാചികത എന്നിലേക്ക് വന്നിട്ടുണ്ട്, പിശാച് ഇടപെടുന്നുണ്ട്. ശരിയായ കാര്യം തെറ്റായിട്ടും തെറ്റായ കാര്യം ശരിയായിട്ടും തോന്നിപ്പിക്കാനുള്ള പ്രചോദനം അവൻ നടത്തിക്കൊണ്ടിരിക്കും. നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ അവിടുന്ന് വലിക്കും, ചീത്തയായ ഒരു കാര്യത്തിന് പ്രൊമോട്ട് ചെയ്യും. ഇതോൻ ചെയ്യുന്ന പണിയാണ്. മനുഷ്യന്റെ മനസ്സിൽ പേടിയും ഉത്കണ്ഠയും ബേജാറും അലസതയും മടിയും ഉണ്ടാക്കുക എന്നുള്ള അവന്റെ ഡ്യൂട്ടിയാണ്. ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇപ്പൊ പോണ്ട, അവിടെ നിൽക്ക്, ഒരു തരം അലസത ഉണ്ടാക്കുക. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലസതയിൽ നിന്ന്, മടിയിൽ നിന്ന്, ആലസ്യത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ തേടാൻ വേണ്ടി പ്രാർത്ഥന പഠിപ്പിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ടല്ല എപ്പോഴും പിശാച് വരിക, ഇൻഡയറക്റ്റ് ആയിട്ടാണ്. ഭൗതികമായ സുഖസൗകര്യങ്ങളിൽ ആർമാദിക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിളിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൽപ്പിക്കപ്പെട്ടാൽ, ഉദാഹരണമായിട്ട് ബാങ്ക് പള്ളിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, നേരെ അടുത്താണ് വീട്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ, അതാണ് പൂർത്തിയാക്കിയാണ്. ഈ രൂപത്തിൽ മനുഷ്യനെ സുഖാസ്വാദനങ്ങളിലേക്ക്, ഭൗതിക സുഖങ്ങളിലേക്ക്, ആഡംബരങ്ങളിലേക്ക് അവൻ പ്രൊമോട്ട് ചെയ്യും. പിന്നെന്താ, സാമൂഹ്യമായിട്ട് സ്വാധീനിക്കും.
നല്ല കാര്യം ഷെയർ ചെയ്യാൻ എന്നുള്ള നിലക്കാണ് നമ്മൾ സോഷ്യൽ മീഡിയ അല്പം ഉപയോഗിക്കുക, അല്ലേ? ഒരു നല്ല ഖുതുബ, അല്ലെങ്കിൽ നല്ല ഒരു കോട്ടിങ്, അല്ലെങ്കിൽ ഒരു നല്ല 2 മിനിറ്റുള്ള ഒരു പ്രഭാഷണം ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാവും നമ്മൾ ആ മൊബൈൽ ഓപ്പൺ ചെയ്ത് അതന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കാണാം അത് അപ്പുറത്തേക്ക് പോകും. വെളുക്കാന്ന് വെച്ച് പാണ്ടാവുക എന്ന് പറഞ്ഞ മാതിരി അവന്റെ ചിന്ത മാറ്റുന്നു, സാമൂഹ്യമായി സ്വാധീനിക്കും. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലഘട്ടത്തിൽ മോശപ്പെട്ട വൃത്തികെട്ട അശ്ലീലങ്ങൾ കാണാനുള്ള പ്രേരണ എന്നിലും നിങ്ങളിലും ഉണ്ടാക്കാൻ പിശാചിന് സാധിക്കും. മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്ന മാർഗത്തിൽ കൂടി പിശാച് സഞ്ചരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. പിന്നെന്താ റൂട്ട്? ദേഷ്യം, പക, അഹംഭാവം, ലൈംഗികമായ അരാജകത്വം, ഇതൊക്കെ അവന്റെ സ്ഥിതിയാണ്. നല്ല ഭക്തനായൊരു മനുഷ്യനാണ്, മൂപ്പരൊരിക്കലും ചെയ്യൂല, മൂപ്പര് ചെയ്യൂല, ശരിയാണ്. എന്നാൽ ആ ഭക്തനായ പള്ളിയിൽ കൃത്യമായിട്ട് വരുന്ന തഹജ്ജുദ് നിസ്കരിക്കുന്ന, ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സൂക്ഷ്മത പാലിക്കുന്ന ആ മനുഷ്യനെ എങ്ങനെ പിടിക്കാൻ പറ്റും? പിശാചും സംഘവും, പിശാചിനൊരു ബറ്റാലിയൻ ഉണ്ട്. ഇത് ബറ്റാലിയൻ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഞാൻ പറയുന്ന കാര്യമില്ല, വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പറയുന്ന കാര്യമാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ പറ്റുന്ന റൂട്ട് ഏതാണെന്ന് കൃത്യമായിട്ട് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അവർ തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരാൾക്ക് പറ്റുന്ന അന്നം, ഒരാൾക്ക് പറ്റുന്ന ആ ഒരു ഇര എന്താണെന്നുള്ളത് അവർ ഇട്ടുകൊടുക്കും, അതിലോൻ പോയി പെടും. അതുകൊണ്ട് വിശ്വാസപരമായി അരാജകത്വത്തിലേക്ക് കൊണ്ടുപോവുക, ഭിന്നിപ്പുണ്ടാക്കുക, സംശയം ജനിപ്പിക്കുക, ഭയം ഉണ്ടാക്കുക, മടി ഉണ്ടാക്കുക, ഇതൊക്കെ അവന്റെ പണിയാണ്. വാശി, ഏയ് ഞാൻ വിട്ടുകൊടുക്കൂല, അല്ലേ? വാശി ഉണ്ടാക്കുക. സ്വന്തം ബ്ലഡ് റിലേഷൻസിലുള്ള രക്തബന്ധത്തിൽപ്പെട്ട ആളുകളോട് പിണങ്ങി നിൽക്കുകയാണ്. റമദാൻ ആഗതമാവുന്നു, ഇതുവരെ നന്നായിട്ടില്ല, ഓൻക്ക് മരിച്ചു പോകണമെന്നുള്ള ചിന്തല്ല. സഹോദരന്മാരെ, ആരാ ഈ വാശി ഉണ്ടാക്കുന്നത്? ആരാണ് ഇത്തരത്തിലുള്ള തർക്കം ഉണ്ടാക്കുന്നത്? പിശാചു ഇജ്ജ് നന്നാൻ പോണ്ട, ഇജ്ജ് നന്നാൻ പോയിട്ടുണ്ടെങ്കിൽ ഇജ്ജ് കുറഞ്ഞു കൊടുക്കലാണ്. കോപം, അധാർമികത, വൻപാപങ്ങൾ, വ്യഭിചാരങ്ങൾ, കൊലപാതകങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഹോൾസെയിൽ ഏജന്റ് ആരാണ്? പിശാചാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ. പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്. അതവിടെ ഉണ്ട്, അതവിടെ ഉണ്ട്. അപ്പൊ അവിടേക്ക് പോകരുത്. അപ്പൊ ആ റൂട്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴിതെറ്റിക്കപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തി, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. അള്ളാഹു നിങ്ങളുടെ രൂപത്തിലേക്കോ സമ്പത്തിലേക്കോ അല്ല നോക്കുന്നത്. നിങ്ങൾ നല്ല സൗന്ദര്യമുള്ള ആളാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ടോ, ഇതൊന്നുമല്ല അള്ള നോക്കുന്നത്. അള്ള നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ സൂക്ഷ്മത പുലർത്തുക. പറയുന്ന ഞാൻ, കേൾക്കുന്ന നിങ്ങളും വഴിതെറ്റിക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഒരാളെ കാണിക്കാൻ വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൻ സ്വല്ല യുറാഅ ഫഖദ് അശ്റക വമൻ സ്വാമ യുറാഅ ഫഖദ് അശ്റക വമൻ തസദ്ദഖ യുറാഅ ഫഖദ് അശ്റക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ആളെ കാണിക്കാൻ വേണ്ടി ഒരാൾ നിസ്കരിച്ചാൽ, ആളെ കാണിക്കാൻ വേണ്ടി ഒരാൾ നിസ്കരിച്ചാൽ അവൻ ശിർക്ക് ചെയ്തു എന്നാണ് പറഞ്ഞത്. അല്ലേ? എന്റെ നേരെ പിന്നിൽ മൗമൂമായിട്ട് ഒരാൾ നിസ്കാരം നടത്താൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ നിസ്കാരത്തിന് ഖുശൂഉം ഖുലൂഉം പാരായണമൊക്കെ അങ്ങോട്ട് നന്നാവും. ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കില്ല, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കോഴിക്കൊത്ത് നിസ്കാരം, കോഴിക്കൊത്ത് നിസ്കാരം എന്ന് പറയും, പെട്ടെന്ന് അത് തീർന്നുണ്ടാവും. നേരെ മറിച്ച് എന്റെ പിന്നിൽ ഒരാള് മൗമുമായിട്ട് നിൽക്കുന്നുണ്ട് എനിക്ക് ബോധ്യ എന്റെ നിസ്കാരത്തിന്റെ ആ വണ്ണവും അതിന്റെ ആഴവും അതിന്റെ ഭക്തിയൊക്കെ ഉണ്ട് സൂപ്പറാവും. അല്ലേ? മൻസല്ല യുറാ, ഒരാളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കരിച്ചാൽ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തു. എന്ത് ശിർക്ക്? റിയാഉന്നാസ് എന്ന് പറഞ്ഞാൽ ഒരാളെ കാണിക്കാൻ വേണ്ടി അമലു സ്വാലിഹാത്ത് ചെയ്യുക എന്നുള്ളത് അള്ളാഹ്ക്ക് പങ്ക് ചേർക്കുന്നതിന് തുല്യമാണ്. വമൻ സ്വാമ യുറാ, ഒരാളെ കാണിക്കാൻ വേണ്ടി ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ശിർക്കിൽപ്പെട്ടു. വമൻ തസ്വദ്ദഖ യുറാ, ഒരാൾ ദാനധർമ്മം ചെയ്യാൻ, അല്ലേ? നാലാൾ ചെന്നൊരു വീട്ടിക്ക്, അപ്പൊ ഒരു VIPs ആണ്. മൂപ്പരുള്ളപ്പോ ഞാനൊരു 5000 കൊടുത്തില്ലെങ്കിൽ ഓരെന്താ വിചാരിക്കുക? ഓരോ വിചാരം ശരിയാക്കാൻ വേണ്ടിയിട്ട് 5000 കൊടുത്തു. നേരെ മറിച്ചൊരു സാധു മനുഷ്യനാണ് ചെന്ന അപ്പോ 500 കൊടുത്ത്. സംഗതി മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ലോകമാന്യം കടന്നു വന്നു, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ള പണിയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ടിത് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ ശത്രുവായി കാണാനുള്ള ആ ഒരു ഭാഗ്യം നമുക്ക് അനുഗ്രഹിച്ചു നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്താണ്, വസിയത്ത് ചെയ്യുക. ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഞങ്ങളോട് പറയാം. എൻ്റെ അയൽവാസിയായിട്ടുള്ള ഒരു സഹോദരനെ അദ്ദേഹത്തിന്റെ രോഗം കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ ആശ്വാസവും സന്തോഷവും ഉണ്ടായി. കുറേ ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ പല രൂപത്തിലുള്ള ചികിത്സകൾ നടത്തി രാത്രി സമയമാവുമ്പോൾ ഓക്സിജന്റെ മാസ്ക് ധരിച്ചിട്ടാണ് മൂപ്പര് ഉറങ്ങുന്നത്. ഡോക്ടറുടെ പ്രത്യേകമായ നിർദ്ദേശമാണ്, അതില്ല എങ്കിൽ പ്രയാസങ്ങളാണ്. അദ്ദേഹം അനുഭവിച്ച സങ്കീർണമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് എന്റെ മുമ്പിൽ ആശ്വാസം ലഭിക്കാൻ വേണ്ടിയിട്ട് അത് നിരത്തുമ്പോൾ ഞാൻ ആലോചിച്ചത്, പടച്ചോനെ അള്ളാഹുവേ, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഓരോ ദിവസവും ഞാൻ നിങ്ങളും ആസ്വദിക്കുന്നത്. അതിനൊരു അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറയാൻ നമുക്ക് മടിയാണ്. ആ സഹോദരനോട് പറയാണ്, ഒരു 4-5 ഹോസ്പിറ്റലിൽ ഞാൻ മാറി മാറി ദേഹാസ്വസ്ഥ ഉണ്ടായപ്പോ, ഹൃദയ സംബന്ധമായ വേദന ഉണ്ടായപ്പോ, രോഗം എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ പോയപ്പോ ഒരു 4-5 ലക്ഷം രൂപ 4-5 ഹോസ്പിറ്റലിൽ കയറിയിറങ്ങിയപ്പോ എന്റേത് ഒരു മാസത്തിനുള്ളിൽ ചെലവായിട്ടുണ്ട്. ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നിട്ടും സമാധാനം കിട്ടാത്ത അവസ്ഥ. ഞമ്മക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് തന്നിട്ടുണ്ട്, ഇസ്സത്ത് തന്നിട്ടുണ്ട്, ബർക്കത്ത് തന്നിട്ടുണ്ട്, അസംഖ്യം അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് ശുക്ർ കാണിക്കാൻ, നന്ദി കാണിക്കാൻ നമുക്ക് നേരല്ല. 5 നേരം കൃത്യമായി നിസ്കരിക്കാൻ വിളിച്ചാൽ അപ്പോ നിഷേധിയായിട്ട് മാറുകയാണ്. ജി പോയിക്കോ, ജി നന്നായിക്കോ, എനിക്ക് സമയമായിട്ടില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, വിശ്വാസിയുടെ ജീവിതത്തിലെ പ്രഥമമായ ഡ്യൂട്ടി നിസ്കാരാണ്. അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ സ്മരിക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. നാളെ പരലോകത്തെത്തുമ്പോൾ ആദ്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്ന കർമ്മം നിസ്കാരാണ്. സഹോദരന്മാരെ, നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ കൃത്യമായി 5 നേരം നിസ്കരിച്ച അള്ളാഹ്ക്ക് എന്താ കിട്ടുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹ്ക്ക് എന്തെങ്കിലും കിട്ടുമോ? ഫമൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി. ഒരാൾ ഹിദായത്തിലാവുന്നത് അയാളുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് എന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹ്ക്ക് നിങ്ങളുടെ ഔദാര്യം ആവശ്യമില്ല. അള്ളാഹ്ക്ക് എന്റെയും നിങ്ങളുടെയും നിസ്കാരം ആവശ്യമില്ല. ഞാൻ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ നിർവഹിക്കുന്നത്. ആ ഒരു ബോധം നമുക്ക് വേണം. എത്ര വലിയ അഹങ്കാരിയാണെങ്കിലും, എത്ര വലിയ ധനാഢ്യനാണെങ്കിലും, എത്ര വലിയ സുഖാഡംബരങ്ങളിൽ ജീവിച്ച വ്യക്തിയാണെങ്കിലും മൂന്നടി മണ്ണിലേക്ക് നമ്മളൊക്കെ കൊണ്ടുപോയി വെക്കും. ആ 3 തുണിക്കഷ്ണങ്ങളിൽ പൊതിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുപോയി വെക്കും. 3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ മാറും. നമ്മൾ ചെയ്ത അമലുസ്വാലിഹാത്ത് മാത്രമായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് നന്മയിൽ മുന്നേറാനുള്ള പരിശ്രമം ബോധപൂർവം നമ്മൾ നടത്തിയാൽ അതിന്റെ റിസൾട്ട് നാളെ സ്വർഗത്തിലെത്താൻ നമ്മളെ സഹായിക്കും. റമളാൻ കടന്നു വരികയാണ്. തെറ്റുകളിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു അവസരമാണ് റമളാൻ. മാനസികമായിട്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് റമളാനിനെ സ്വീകരിക്കാൻ. റമളാൻ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിക്ക് നൽകുന്ന ഏറ്റവും വലിയ അവസരമാണ്. കഴിഞ്ഞ റമളാനിൽ നമ്മോടൊപ്പം ജീവിച്ച് സംസാരിച്ച് തമാശ പറഞ്ഞ ഒരുപാട് സഹോദരങ്ങൾ മരണമടഞ്ഞു. ഒരിക്കൽ ഈ റമളാനിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകിയിട്ടില്ല. നമുക്ക് നൽകുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തൗഫീഖിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യണം. തൗഫീഖ് അള്ള തരുന്നതാണ്, ഒരാളുടെ പ്രത്യേക ദറജ കൊണ്ട് കിട്ടുന്നതല്ല. അതുകൊണ്ട് ഇനിയുള്ള നമസ്കാരത്തിന്റെ സന്ദർഭങ്ങളിലും തഹജ്ജുദിലുമൊക്കെ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവെ, റമദാനിൽ ജീവിക്കാനും നോമ്പുകൾ മുഴുവൻ നോൽക്കാനും പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ നമുക്ക് ഓരോരുത്തരും. ഒപ്പം തന്നെ ഈ നോമ്പ് വിട്ടുപോയ, നോമ്പ് നോൽക്കാൻ സാധിക്കാതെ വന്ന ആളുകളുണ്ടാവും, രോഗം കൊണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മെൻസ്ട്രേഷൻ കാരണമൊന്നും അവർക്ക് 5 6 7 നോമ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവർക്ക് ഒരു നോറ്റ് വീട്ടണം. അത് ഫർളായ കർമ്മമാണ്, അതിൽ ഉപേക്ഷ വരുത്താൻ പാടില്ല. ആരാധനകൾ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ സ്വർഗം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ഒരു ബോധം സഹോദരങ്ങളെ നമുക്കൊക്കെ വേണം. ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മക്കളോട് നമ്മൾ ഉപദേശിക്കണം. നമ്മുടെ കുടുംബത്തെ ഇസ്ലാമിക സംസ്കാരത്തിൽ വളർത്താൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. തൗഫീഖ് അള്ളാഹു തരണമെങ്കിൽ നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മക്കൾ കേടുവന്നുകൊണ്ടിരിക്കുകയാണ്, വൃത്തികെട്ട ആഭാസങ്ങളിലേക്ക് മക്കൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള കാര്യങ്ങളാണ് ചുറ്റുപാടും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനുള്ള ഒരു ഹൃദയം മക്കൾക്കുണ്ടാവണമെങ്കിൽ, ദീനി നിഷ്ഠയുള്ള മക്കൾ വളർന്നു വരണമെങ്കിൽ വീടിനെ, കുടുംബാന്തരീക്ഷത്തെ നന്നാക്കി തീർക്കാൻ നമ്മൾ പ്രത്യേകം ജാഗ്രത പുലർത്തുകയും ആത്മാർത്ഥമായി അള്ളാഹിനോട് ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്താൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മക്കളെ ഏറ്റവും നല്ല സ്വാലിഹായ സന്താനങ്ങളായി വളർത്തുകയും ജന്നാത്തുൽ ഫിർദൗസിൽ മക്കളോടൊപ്പം പ്രവേശിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. പാപങ്ങൾ ചെയ്ത പാപികളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും പാപങ്ങളും അവന്റെ കൃപ കൊണ്ട്, അവന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلما وألحقنا بالصالحين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين.